യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നാല് പ്രതികൾക്കും ജാമ്യം. mathews kollpally, tony shiyas akbar എന്നിവർക്കാണ് കോടതി ജാമ്യം നൽകിയത്. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, ഉപാധികളോടെയാണോ ജാമ്യം? വിവരങ്ങൾ.
വൈകിട്ടാണ്, ഇന്നലെ ഉച്ച രാത്രിയോടുകൂടിയാണ് പോലീസ് ഇവരെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യപ്പെടുത്തുകയും പിന്നീട് തുടർന്ന് ബാംഗ്ലൂരിൽ നിന്ന് അവരെ തൊടുപുഴയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. തൊടുപുഴ പോലീസാണ് ഈ അന്വേഷണം, ഈ കേസിന് അന്വേഷണം നടത്തുന്നത്. ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. തടഞ്ഞ് കാർ തടഞ്ഞു നിർത്തി മുഖത്തും അതോടൊപ്പം തന്നെ മൂക്കിലുമൊക്കെ ഇടിച്ച ഉള്ള ആക്രമണമായിരുന്നു. അത്തരം ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നത്. ഇതേ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും നാല് പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. mathews kollpally, tony shiyas akbar എന്നിവരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തത്. ഇവർ സി പി എം പ്രവർത്തകരാണ്. ഇവരുടെ ഇവരുടെ വാദങ്ങൾ കോടതി ശരിവെക്കുകയായിരുന്നു. ജാമ്യത്തിനായുള്ള വാദങ്ങൾ ശരിവെക്കുകയായിരുന്നു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരുന്നത്. തടഞ്ഞുവെച്ച് ആക്രമിക്കൽ, വധശ്രമം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരുന്നതെങ്കിലും വധശ്രമം നിലനിൽക്കില്ല എന്നുള്ളതാണ് കോടതി രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. ആശുപത്രി രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ നാല് പ്രതികൾക്കും ജാമ്യം നൽകിയിട്ടുള്ളത്. തൊടുപുഴ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ലക്ഷ്മി.
ആൽവിൻ തോമസാണ് വിവരങ്ങൾ പങ്കുവച്ചത് ഇടുക്കിയിൽ നിന്ന്.